കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. Chelakkara 20-ാം ward Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും മഹാത്മാ കുടുംബ സംഗമവും നടന്നു. KPCC general secretary K A Thulasi പരിപാടി ഉദ്ഘാടനം ചെയ്തു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്. തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി KPCC general secretary K A Thulasi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ മാറിയ ചുറ്റുപാടിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കാലത്തൊക്കെ നമ്മളെപ്പോഴും പറയും ദൈവ നാടാണ്, എവിടെ നോക്കിയാലും നന്മയുടെ ഈരടികൾ മാത്രമേ കേൾക്കാനുള്ളൂ, നന്മ നിറഞ്ഞ മനസ്സാണ്, എവിടെ നോക്കുമ്പോഴും നമുക്ക് കാണാൻ സമാധാനത്തിൻ്റെ ശീലുകളാണ് എവിടെ നിന്നും കേൾക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇന്ന് മാറിയ യാന്ത്രികതയുടെ ഒരു ലോകത്ത് നമ്മൾ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ലഹരിയുടെ പിടിയിലമർന്ന ഒരു നല്ലൊരു ശതമാനം ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം അശാന്തി വിതയ്ക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു അമ്മ സ്വന്തം മകനെ അവരുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് എൻ്റെ മകനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒരു അമ്മയ്ക്ക് വന്നത് ആ മകൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിടിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവന് പോലും ആപത്ത് വരുന്നൊരു സാഹചര്യത്തിലാണ് ആ മകനെ പ്രസവിച്ച അമ്മ തന്നെ വിളിച്ച് പറയുന്നത്, എങ്ങനെയെങ്കിലും ഈ മകനെ ഒന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകണം. നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പം അത്രമാത്രം ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടും വലിയ തോതിലുള്ള അശാന്തി അതുമൂലം വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളൊരു സദസ്സാണ്, പരിശോധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ഒരു കുറച്ച് വർഷത്തെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ എത്രമാത്രം കുറ്റകൃത്യങ്ങളുടെ തോത് ഗണ്യമായിട്ട് വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പല ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമൊക്കെ ലഹരി എന്ന് പറയുന്നത് ഈ മദ്യം, ലഹരി പദാർത്ഥങ്ങളാണ്. രാസലഹരി ഉൾപ്പെടെ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷങ്ങളിൽ പോലും അത് ലഭ്യമായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മുടെ ലഹരി എന്ന് പറയുന്ന ആ ഒരു ചിന്ത പോകാതെ ജീവിതം എന്ന് പറയുന്ന ലഹരിയിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ ആത്മധൈര്യത്തോടു കൂടി നടക്കേണ്ട ഒരു സാഹചര്യമാണ്.
മുൻ പഞ്ചായത്ത് മെമ്പർ പ്രദീപ് നമ്പ്യാത്ത് അധ്യക്ഷനായി. ഉപഹാര സമർപ്പണം DCC general secretary TA Radhakrishnan നിർവഹിച്ചു. കോൺഗ്രസ് യൂത്ത് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, മണ്ഡലം vice president KK Sathyan, ward president PR Ranjeesh തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. chelakkara മണ്ഡലം block Congress president T Gopalakrishnan, ward member VK Nirmala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ടായ ഒരു സന്തോഷം മാത്രം, ആ സന്തോഷത്തിൻ്റെ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ വട്ടുള്ളിയിൽ പോയി ഒരു അനുമോദന സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ 4-ാം ക്ലാസ് എല്ലാ കുട്ടികൾക്ക്, 7-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പുസ്തക വിതരണം നടത്തിയിരുന്നു. അപ്പം ഞാൻ അവിടെ എല്ലാ കുട്ടികളോടും ഒരു ഉപദേശം എന്നുള്ള നിലയിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് നിങ്ങളുടെ അമ്മയാവണം, നിങ്ങളുടെ അച്ഛനാവണം, എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നൊക്കെ ഞാൻ സംസാരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പൊട്ടായാലും സാരിയായാലും പാവാടയായാലും ഉടുപ്പായാലും ചെരുപ്പായാലും കണ്ണടയായാലും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് മേടിച്ചു തരും. ഒരു പക്ഷേ മാതാവ് കടം മേടിച്ചിട്ടായിരിക്കാം, ലോൺ എടുത്തിട്ടായിരിക്കാം, അതല്ലെങ്കിൽ പണിക്ക് പോയിട്ടായിരിക്കാം. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരുക്കി തന്ന ആ മാതാപിതാക്കൾ ഒരുപക്ഷെ ഒന്ന് ചേർത്ത് പിടിക്കാൻ സമയം കണ്ടെത്താതെ വിഷമിക്കുന്നുണ്ടാവും. ആ സമയത്ത് നിങ്ങളൊരു കാര്യം ചെയ്യണം, അവർക്കൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്ന രീതിയിലൊരു ഉപദേശം കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ദിവസം വിദ്യാലയത്തിൽ നിന്നും വീട്ടിൽ വന്നാൽ നിങ്ങളുടെ അച്ഛനമ്മമാരോട് ഒന്ന് സംസാരിക്കണം. സംസാരിക്കുക മാത്രമല്ല, അച്ഛനും അമ്മയും ഒന്ന് ചേർത്ത് കുട്ടികളെ ചേർത്ത് പിടിക്കണം. കിടക്കാൻ പോകുന്ന നേരത്ത് ഒരു ഉമ്മ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു.
ഇന്നത്തെ യുവ സമൂഹം അറിഞ്ഞിരിക്കേണ്ട, ചിന്തിക്കേണ്ട പ്രസക്തമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഉദ്ഘാടകരുടെ പ്രസംഗത്തിൽ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ഇന്ന് വളർന്നു വരുന്ന നിങ്ങളുടെ കൈകളിലാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്. ആ ഒരു നല്ല തലമുറ വളർന്നു വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി സുരക്ഷിതമാവൂ എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ കൂട്ടിച്ചേർക്കുന്നു.
മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
ഉഷാറാവാം, ചെറിയ രീതിയിൽ ഉഷാറാവാം. என்றாவெல்லாம் லோங்காவுதே ராபருக்கு ராவே ராவே ரா நீ பார்த்தாலே தீயாவுதே தீ பிடிக்க ராவே ராவே. மச்சத்த முறைச்சா அச்சத்து குறைச்சா எச்சத்து மறைச்சா மிச்சம் இல்லாமா மச்ச மெனு பையா அச்ச மேலே தையா எச்ச மெனு நையா மிச்சம் ஏமையா வா நுக்காவலையா ருக்காவலே ரா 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 வா நுக்காவலையா நுக்காவலே ரா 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 ரா.
എല്ലാവരും.
Right vision news, Chelakkara.